അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് സഹായവുമായി ഏറ്റുമാനൂർ നഗരസഭയിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് പടികര ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴിലന്വേഷകരെ DWMS register ചെയ്യുവാനും ജോലിക്ക് അപേക്ഷിക്കുവാനും സഹായിക്കലാണ് ജോബ് സ്റ്റേഷനുകളുടെ പ്രധാനപ്പെട്ട ചുമതല. തൊഴിലന്വേഷകരായ മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ലഭിക്കുവാൻ വേണ്ട എല്ലാ സേവനങ്ങളും സൗകര്യങ്ങളും നൽകുന്ന ഒരു വിജ്ഞാന സേവന സൗഹൃദ കേന്ദ്രം കൂടിയാണ് ജോബ് സ്റ്റേഷൻ. ഏറ്റുമാനൂർ നഗരസഭയിൽ ആരംഭിച്ച ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏറ്റുമാനൂർ നഗരസഭയിൽ ജോബ് സ്റ്റേഷൻ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, 10-ാം ക്ലാസ് കഴിഞ്ഞ് SSL, +2 ഒക്കെ കഴിഞ്ഞ് മറ്റു തലങ്ങളിലേക്ക് ഉന്നത വിദ്യാഭ്യാസം നേടിയവർക്കും തൊഴിലില്ലാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ അവർക്ക് ഏതൊക്കെ തൊഴിലുകൾ നേടിയെടുക്കണം എന്നുള്ളത് ഒരു അറിവില്ലായ്മ ഉണ്ട്. പക്ഷെ അതെങ്ങനെ ആരോട് സമീപിക്കും എന്നുള്ള ഒരു രീതിയിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്റ്റേഷൻ, ജോബ് സ്റ്റേഷൻ നമ്മുടെ നഗരസഭയിൽ തുടക്കം കുറിച്ചത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം
കൗൺസിലർ ES Biju ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കേരളം ഒട്ടേറെ കാര്യങ്ങൾക്ക് രാജ്യത്തിന് മാതൃകയായിട്ടുള്ള സംസ്ഥാനമായി ഇന്ന് മാറിയിട്ടുണ്ട്. അതിൽ മുമ്പ് സാക്ഷരതയിൽ മാത്രമാണ് നമ്മൾ മുൻപന്തിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ പത്രം വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളം മറ്റൊരു തലത്തിലേക്ക് കൂടെ എത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അത് മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ പുതുതായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മളിപ്പോൾ ജീവിക്കുകയും പ്രവർത്തിക്കുകയും എല്ലാം ചെയ്യുന്നത്.
സെക്രട്ടറി ബിനുജി, CDS chairperson അമ്പിളി ബേബി എന്നിവർ പ്രസംഗിച്ചു. നിരവധി ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. i4U news, Ettumanoor.